ബാംഗ്ലൂരിൽ ഉപ്പിന് പകരം മൂത്രം കലർത്തി പോപ്കോൺ ഉണ്ടാക്കുന്നതിനിടെ പോപ്കോൺ സ്റ്റാൾ ഉടമ നയാസിനെ കയ്യോടെ പിടികൂടി. മുസ്ലിങ്ങളെ പരിഷ്കരിക്കാൻ കഴിയില്ല. ചിക്കൻ പക്കുവടയും മറ്റും മൂത്രവും തുപ്പലും കലർത്തിയാണ് ഇളക്കുന്നത്. അതിനെ മതപരമായ കടമ എന്ന് വിളിക്കുന്നു. മുസ്ലിം ബേക്കറികളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും മരുന്ന് കടകളിൽ നിന്നും ഒരു കാരണവശാലും ഒന്നും വാങ്ങരുത് എന്ന് പറയുന്നത് ഇക്കാരണം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു അടിക്കുറിപ്പോടുകൂടി പ്രചരിക്കുന്ന വീഡിയോയുടെ വസ്തുതയാണ് ഇത്തവണ fact finder പരിശോധിക്കുന്നത്. സ്വാഗതം. മുസ്ലിമായ പോപ്കോൺ കട ഉടമ മതപരമായ നിർദ്ദേശത്തിന്റെ ഭാഗമായി മൂത്രം കലർത്തി വിൽക്കുന്നു എന്നതാണ് അടിക്കുറിപ്പിൽ അവകാശപ്പെടുന്നത്. എന്നാൽ TV9 ചാനലിന്റെ ലോഗോയോടുകൂടി പ്രചരിക്കുന്ന വീഡിയോയിൽ പോപ്കോൺ ഉണ്ടാക്കാനുള്ള എണ്ണയിൽ കടയുടമ 3 തവണ തുപ്പുന്നതായി കണ്ടു എന്നതാണ് ഒരാൾ പറയുന്നത്.
ನೋಡಿ ನೋಡಿ, ಇವರೇ ಇದಕ್ಕೆ 3 ಸರಿ ಉರಿದಿದ್ದಾನೆ. ಉರಿದ್ಬಿಟ್ಟು ಉಗಿದ್ಬಿಟ್ಟು ಕೇಳ್ತಾ ಇದ್ದಾನೆ. ಕೇಳಿದ್ರೆ ಸಾರಿ ಸರ್ ಅಂತ ಹೇಳ್ತಾನೆ. ಪಾಪ್ಕಾರ್ನ್ಗೆ ಹಾಕೋದಿಕ್ಕೆ
പരിശോധനയ്ക്ക് വേണ്ടി പോലീസ് എണ്ണ പിടിച്ചെടുക്കുന്നതും കാണാം.
ಪಾಪ್ಕಾರ್ನ್ ಮಾಡ್ತಾ
ഗൂഗിളിൽ നടത്തിയ തിരച്ചിലിൽ സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ കണ്ടെത്തി.
ನೋಡಿ ಸರ್ ಅದಕ್ಕೆ.
ബംഗളൂരുവിലെ ലാൽബാഗിൽ പോപ്കോൺ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയിൽ തുപ്പിയെന്നാരോപിച്ച് കട ഉടമ നവാസ് പാഷയെ ആൾക്കൂട്ടം കയ്യേറ്റം ചെയ്യുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. 2022 ജൂൺ 14-ന് the news minute ഇതേക്കുറിച്ചുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുവഴി കടന്നു പോവുകയായിരുന്ന ചിലർ നവാസ് ഓയിൽ പാക്കറ്റിൽ കടിക്കുന്നത് കണ്ട് എണ്ണയിൽ തുപ്പുകയാണെന്ന് ആരോപിച്ച് ആക്രമിക്കുകയായിരുന്നു എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. അവിചാരിതമായി അവിടെ എത്തിയ പോലീസിനോട് കടയുടമയെ അറസ്റ്റ് ചെയ്യണമെന്ന് ജനക്കൂട്ടം ആവശ്യപ്പെട്ടു.
ಕೇಳ್ತಾ ಇದ್ದಾನೆ. ಕೇಳಿದ್ರೆ ಸಾರಿ ಸರ್ ಅಂತ ಹೇಳ್ತಾನೆ. ಪಾಪ್ಕಾರ್ನ್ಗೆ ಹಾಕೋದಿಕ್ಕೆ.
ആൾക്കൂട്ട അക്രമം ഒഴിവാക്കാൻ പോലീസ് നവാസിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും എണ്ണയുടെ കുപ്പി കൊണ്ടുപോവുകയും ചെയ്തു. ഒരാൾ തന്റെ അരികിൽ വന്ന് പേര് ചോദിച്ചതായും നവാസ് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ മുസ്ലിമാണെന്നും എണ്ണയിൽ തുപ്പുകയാണെന്നും ആരോപിച്ച് ആളുകളെ വിളിച്ചു കൂട്ടുകയായിരുന്നുവെന്നും പോപ്കോൺ കടയുടമ the news മിനിറ്റിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു.
ನಾನು ಹೇಳ್ತಾ ಇದ್ದೀನಿ, ಇಲ್ಲ ಸರ್, ಆ ಥರ ಮಾಡಿಲ್ಲ ನಾನು, ಅದರಲ್ಲಿ ಚೆಕ್ ಮಾಡಿ ಅಂದ್ರೂ ಅವ್ರು ಕೇಳ್ತಾ ಇಲ್ಲ.
2022 ജൂൺ 23-ന് ദി ഹിന്ദു പത്രവും ഇതേക്കുറിച്ച് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എണ്ണക്കുപ്പിയുടെ പ്ലാസ്റ്റിക് സീൽ നീക്കം ചെയ്യാൻ താൻ അത് കടിച്ചെടുക്കുകയായിരുന്നുവെന്ന് നവാസ് ദി ഹിന്ദുവിനോട് പറഞ്ഞു. ഇത് കണ്ടാണ് അതുവഴി വന്നയാൾ ബഹളം വെക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത്. താൻ എണ്ണപ്പാത്രത്തിലേക്ക് 3 തവണ തുപ്പുന്നത് കണ്ടതായി ഇയാൾ വിളിച്ചു കൂവുകയായിരുന്നെന്നും നവാസ് വിശദീകരിച്ചു. 2022 സംഭവം നടന്ന സമയത്ത് എണ്ണയിൽ തുപ്പി എന്നാരോപിച്ചിരുന്ന വീഡിയോ ആണ് ഇപ്പോൾ എണ്ണയിൽ ഉപ്പിനു പകരം മൂത്രം കലർത്തി എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത്.
മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പുന്നതായും ബിരിയാണിയിൽ ഗർഭനിരോധന വസ്തുക്കൾ ചേർക്കുന്നതായുമുള്ള നുണകൾ നേരത്തെ പ്രചരിക്കപ്പെട്ടിരുന്നു. വ്യാജ വാർത്തകൾ പൊളിച്ചെടുക്കുന്ന വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ Fact Finder YouTube channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുതയറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 7902242203.